നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. കേരളത്തിൽ ദിനംപ്രതി ഉയരുന്നത് പീഡനാരോപണങ്ങൾ. പല പീഡനാരോപണങ്ങൾക്ക് പിന്നിലും വ്യക്തിവൈരാഗ്യവും സ്വാർത്ഥതയുമൊക്കെയാണ് മുഖ്യം. സ്ത്രീ സുരക്ഷയെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്ന ഒട്ടനവധി ആളുകളുണ്ട് കേരളത്തിൽ. എന്നാൽ കേരളത്തിലെ പുരുഷ പീഡനത്തെക്കുറിച്ച് സംസാരിക്കുന്ന മെൻസ് അസോസിയേഷൻ്റെ പല വാദങ്ങളും നമ്മൾ കേൾക്കാറുമുണ്ട്. ഇതിനിടയിൽ ചേർത്തലയിൽ നടന്ന ഒരു സംഭവം ഇത് നമ്മുടെ കണ്ണ് തുറപ്പിക്കണം. പെൺകുട്ടികളെ മാത്രമല്ല ആൺകുട്ടികളെയും എങ്ങനെ ഓരോ കുടുംബവും ചേർത്ത് പിടിക്കണമെന്ന് ഈ സംഭവം നമ്മെ ഓർമ്മപ്പെടുത്തും. ചേർത്തലയിൽ 17-കാരനായ ഒരു വിദ്യാർത്ഥിയുമായി ഒളിച്ചോടിയത് 27-കാരിയായ ഒരു വീട്ടമ്മ. ഇപ്പോഴിതാ ചേർത്തലയിൽ നിന്ന് നാടുവിട്ട യുവതിയെ ചേർത്തല പോലീസ് കൊല്ലൂരിൽ നിന്ന് അറസ്റ്റ് ചെയ്തു. പള്ളിപ്പുറം സ്വദേശി സനുഷി എന്ന 27-കാരിയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. 17-കാരനായ വിദ്യാർത്ഥിയുടെ വീട്ടുകാരുടെ പരാതിയിന്മേലാണ് അറസ്റ്റും ഇപ്പോൾ യുവതിയെ കസ്റ്റഡിയിലെടുത്തതും. 2 ദിവസം മുൻപാണ് യുവതി വിദ്യാർത്ഥിക്കൊപ്പം നാടുവിട്ടത്. വിദ്യാർത്ഥിയെ കാണാനില്ല എന്ന് കാട്ടി ബന്ധുക്കൾ പരാതി നൽകിയിരുന്നു. വിദ്യാർത്ഥിയുടെ ബന്ധുക്കൾ കുത്തിയതോട് പോലീസ് സ്റ്റേഷനിലാണ് ആ വിദ്യാർത്ഥിയെയും യുവതിയെയും കാണാനില്ല എന്ന് കാട്ടി ഒരു പരാതി നൽകിയത്. വളരെ ആസൂത്രിതമായ ഒരു യാത്രയാണ് യുവതി പ്ലാൻ ചെയ്തത്. വിദ്യാർത്ഥിയോട് മൊബൈൽ ഫോൺ കയ്യിൽ കരുതരുത് എന്ന് യുവതി പറഞ്ഞു. യുവതി മൊബൈൽ ഫോൺ കയ്യിലെടുത്തില്ല. അതുകൊണ്ട് തന്നെ പോലീസിന് ഇവരുടെ നീക്കങ്ങൾ മനസ്സിലാക്കാൻ യാതൊരുവിധ മാർഗവും ഉണ്ടായിരുന്നില്ല. ഇതിനിടയിൽ യുവതി രഹസ്യമായി കരുതിയ മൊബൈൽ ഫോൺ ഇടയ്ക്കൊന്ന് ഓൺ ചെയ്ത് ബന്ധുവിനൊരു വാട്സാപ്പ് സന്ദേശം അയച്ചു. ഇത് പിന്തുടർന്നാണ് പോലീസ് കൊല്ലൂരിലെത്തിയതും തുടർന്ന് ഇരുവരെയും കസ്റ്റഡിയിലെടുത്തതും. തുടർന്ന് ചേർത്തല 1ാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി 1-ൽ ഹാജരാക്കിയ യുവതിയെ റിമാൻഡ് ചെയ്തു. യുവതിയെ ഇപ്പോൾ കൊട്ടാരക്കര ജയിലിലേക്ക് അയച്ചിരിക്കുകയാണ്. 27-കാരിയായ യുവതി ഭർത്താവിനെ ഉപേക്ഷിച്ച് 2 മക്കളെയും കൂട്ടിയായിരുന്നു 17-കാരനൊപ്പം പുറപ്പെട്ടത്. ഇനിയുള്ള ജീവിതം 17-കാരനൊപ്പമെന്ന് യുവതി കരുതി. ഒന്നിച്ചു ജീവിക്കാൻ ആഗ്രഹിച്ചാണ് താൻ 17-കാരനുമായി സ്ഥലം വിട്ടത് എന്ന് യുവതി ഒരു കൂസലുമില്ലാതെ പോലീസിനോട് പറയുന്നു. സംഗതി പോക്സോ കേസാണ്. 17 വയസ്സുള്ള ഒരു വിദ്യാർത്ഥിയെ വളച്ചെടുത്ത് 27-കാരി ഒളിച്ചോടുക, അതും ഭർത്തൃമതിയായ ഒരു യുവതി. പോക്സോ ആക്ട് പ്രകാരമാണ് പോലീസ് യുവതിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. തുടക്കത്തിൽ ബംഗളൂരിൽ ഉണ്ടെന്നറിഞ്ഞ പോലീസ് അവിടെ ചെന്ന് പരിശോധനകൾ നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഇപ്പോഴിതാ യുവതിയെയും കുട്ടികളെയും ആ വിദ്യാർത്ഥിയെയും നാട്ടിലെത്തിച്ചിരിക്കുകയാണ് പോലീസ്. മക്കളെ തനിക്ക് വേണമെന്നാണ് യുവതിയുടെ ഭർത്താവ് പറയുന്നത്. അതിൻ പ്രകാരം മക്കളെ ഭർത്താവിനൊപ്പം കോടതി അയച്ചു. യുവതിയെ തനിക്കിനി വേണ്ട എന്ന നിലപാടിലാണ് ഭർത്താവ്. 17-കാരനൊപ്പം ഒന്നിച്ചു ജീവിക്കാൻ ആഗ്രഹിച്ചു തന്നെയാണ് താൻ ഒളിച്ചോടിയത് എന്ന് പോലീസിന് മുന്നിലും പിന്നീട് കോടതിക്ക് മുൻപിലും യുവതി വ്യക്തമാക്കി. ഇത്തരം നിരവധി സംഭവങ്ങൾ കേരളത്തിന്റെ പല കോണുകളിലും ദിനംപ്രതി എന്നോണം നടക്കുന്നു. പലതും പരാതിയാകുന്നില്ല എന്ന് മാത്രം. ആൺകുട്ടികളുടെ 16ഉം 17ഉമൊക്കെ പ്രായം വളരെ സൂക്ഷ്മതയോടെ ശ്രദ്ധിക്കേണ്ട കാലഘട്ടമാണ്. ഡിജിറ്റൽ യുഗത്തിൽ ആൺകുട്ടികളെ ഈ പ്രായത്തിൽ വശീകരിക്കുക എളുപ്പമാണ്.
മുമ്പൊക്കെ പാശ്ചാത്യ ലോകത്ത് സംഭവിക്കുന്ന ദുരന്തങ്ങളെന്നാണ് ഇത്തരം സംഭവങ്ങളെ നമ്മൾ കരുതിയിരുന്നത്. എന്നാൽ കേരളത്തിൽ ഇതൊക്കെ ഇപ്പോൾ സർവ്വസാധാരണമായിരിക്കുന്നു. കാമുകനുമായി ചേർന്ന് ഭർത്താവിനെ കഴുത്തുമുറുക്കി കൊലപ്പെടുത്തിയെന്ന കേസിൽ പ്രതിയുടെ ജീവപര്യന്തം ശിക്ഷ ഇക്കഴിഞ്ഞ ദിവസം നമ്മുടെ ഹൈക്കോടതി ശരിവച്ചിരുന്നു. കാക്കനാട് മനക്കക്കടവ് സ്വദേശി സജിത എന്ന 39-കാരിക്കാണ് സെഷൻസ് കോടതി വിധിച്ച ശിക്ഷ ഹൈക്കോടതി ശരിവച്ചത്. സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് തനിക്ക് മേൽ കുറ്റം ചുമത്തിയിരിക്കുന്നതെന്ന് യുവതി ഹൈക്കോടതിയിൽ വാദിച്ചു. സെഷൻസ് കോടതി ഉത്തരവിനെതിരെ സജിത നൽകിയ അപ്പീൽ തള്ളി. ഇതും ഒരു ക്രൂരതയുടെ കേസാണ്. കൊലപാതകവുമായി നേരിട്ട് ബന്ധിപ്പിക്കുന്ന തെളിവുകൾ ഒന്നുമില്ല. രണ്ടാം പ്രതിയും യുവതിയുടെ കാമുകനുമായ പാമ്പാടി സ്വദേശി ടിസൻ കുരുവിളയെ അതുകൊണ്ട് തന്നെ കോടതി വെറുതെ വിട്ടു. 2011 ഡിസംബർ 23-ന് പുലർച്ചെ സജിതയുടെ ഭർത്താവ് കോച്ചേരി പോൾ വർഗീസിനെ കിടപ്പുമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നു. അന്വേഷണത്തിൽ കഴുത്തിൽ മുറുക്കിയും ശ്വാസം മുട്ടിച്ചും കൊലപ്പെടുത്തിയെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. തൃക്കാക്കര പോലീസ് അന്വേഷണം നടത്തി ഈ കേസിൽ ഒന്നാം പ്രതിയായി സജിതയെ കണ്ടെത്തി. രണ്ടാം പ്രതി ടിസൻ. ദൃക്സാക്ഷികളില്ലാത്ത കേസായതുകൊണ്ട് തന്നെ പോലീസ് സമഗ്രമായ സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഈ കേസുമായി മുന്നോട്ട് പോയത്. സംഭവ സമയത്ത് ഹർജിക്കാരി മുറിയിലുണ്ടായിരുന്നുവെന്ന് പോലീസിന് തെളിയിക്കാൻ കഴിഞ്ഞു. തുടർന്നാണ് ജീവപര്യന്തം ശിക്ഷ ലഭിക്കുന്നത്. കാമുകനുമായി ഒന്നിച്ചു ജീവിക്കാൻ ഭർത്താവിനെ കൊലപ്പെടുത്താൻ കാമുകനും സജിതയും ചേർന്ന് തീരുമാനമെടുത്തു. പിന്നീട് ഭർത്താവിനവൾ ഉറക്ക ഗുളികകൾ നൽകി. ഉറക്ക ഗുളിക നൽകിയിട്ടും ഭർത്താവ് മരണപ്പെടാതെ വന്നതോടെ കഴുത്തിൽ കൈയമർത്തി ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. മക്കളെ മറ്റൊരു മുറിയിൽ ഉറക്കിക്കിടത്തിയതിനു ശേഷമായിരുന്നു ഭർത്താവിന് ഭക്ഷണത്തിൽ ഉറക്ക ഗുളിക നൽകി കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. ഭക്ഷണം കഴിച്ച ഉടനെ ഭർത്താവിന് ഇത്തിരി സംശയം. പരിധിയിൽ കൂടുതൽ മരുന്ന് അകത്ത് ചെല്ലാതിരുന്നതുകൊണ്ട് പോൾ വർഗീസ് അപ്പോൾ മരിച്ചില്ല. ഇത് കണ്ട് കാമുകനൊപ്പം ചേർന്ന് ശ്വാസം മുട്ടിച്ച് അയാളെ കൊലപ്പെടുത്തുകയായിരുന്നു. കഴുത്തിൽ തോർത്തിട്ട് മുറുക്കുകയും മുഖത്ത് തലയിണ അമർത്തുകയും മറ്റും ചെയ്താണ് മരണം ഉറപ്പുവരുത്തിയത്. തുടർന്ന് കാമുകനെ പുറത്തേക്ക് പറഞ്ഞു വിട്ടു. അതിനുശേഷം ഭർത്താവ് തൂങ്ങി മരിച്ചുവെന്ന് പറഞ്ഞ് ബന്ധുക്കളെ വിളിപ്പിച്ചു വരുത്തി. ഈ സംഭവത്തിൽ മറ്റൊരു തമാശ കൂടിയുണ്ട്. ഭർത്താവിന്റെ ബന്ധുവായ ഒരു യുവതിക്ക് കല്യാണം ആലോചിച്ച് ഇവരൊരു പരസ്യം നൽകുന്നു. ഈ വിവാഹ പരസ്യം കണ്ട് യുവാവ് വിളിക്കുന്നത് സജിതയെ. ഭർത്താവിന്റെ ഒരു ബന്ധുവായ സ്ത്രീക്ക് വിവാഹം തേടി വന്നതാണ് ടിസൻ. അങ്ങനെ സജിതയും ടിസണും തമ്മിൽ സൗഹൃദത്തിലായി. UK-യിൽ ജോലി ചെയ്യുകയായിരുന്ന ടിസൻ തുടർച്ചയായി സജിതയുമായി ഫോണിൽ ബന്ധപ്പെടാൻ തുടങ്ങി. അടുപ്പം പ്രണയത്തിന് വഴിമാറി. ടിസൻ കുരുവിളയ്ക്കൊപ്പം UK-യിൽ പോയി ജീവിക്കണമെന്ന ആഗ്രഹം സജിതയിൽ അങ്ങനെ രൂഢമായി. മക്കളെ ഒഴിവാക്കാനും പറ്റില്ല. അങ്ങനെയെങ്കിൽ ഭർത്താവിനെ കൊലപ്പെടുത്തി ടിസണൊപ്പം UK-യിൽ പോയി ജീവിക്കാമെന്നായിരുന്നു സജിത കണക്കുകൂട്ടിയത്. ഇതുപോലെ എത്രയെത്ര ക്രൂരതകളാണ് നമ്മൾ കേരളത്തിൽ ദിനം പ്രതിയെന്നോണം കേൾക്കുന്നത്.
ഇപ്പോഴിതാ തൊടുപുഴയിൽ നിന്നുള്ള മറ്റൊരു വാർത്ത. ഇതിനു പിന്നിൽ സിപിഎം തന്നെയാണ്. അഡീഷണൽ ചീഫ് എക്സാമിനറായിരുന്ന പ്രൊഫസർ ആനന്ദ് വിശ്വനാഥനെ കോപ്പിയടി പിടികൂടി എന്ന കാരണത്താൽ വിദ്യാർത്ഥിനികൾ ഒരു വ്യാജ പീഡനക്കേസിൽ അങ്ങ് കുടുക്കി. സമൂഹത്തിൽ നല്ല വിലയും മാന്യതയുമുള്ള അധ്യാപകനെ കഴിഞ്ഞ 10 വർഷമായി കുടുക്കിയിട്ടിരിക്കുകയായിരുന്നു വിദ്യാർത്ഥിനികൾ. 3 വർഷം അദ്ദേഹം ജയിലിൽ കിടന്നു. ജോലിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ടു. തെറ്റ് ചെയ്തിട്ടില്ല എന്ന ഉത്തമ ബോധ്യമുള്ളതുകൊണ്ട് ആനന്ദ് എന്ന അധ്യാപകൻ ധീരമായി പോരാടി. ഒടുവിലിതാ കോടതിയിൽ നിന്ന് കുറ്റവിമുക്തനെന്ന വിധി നേടി പുറത്തേക്ക് വരുന്നു. 2014 ഓഗസ്റ്റ് മുതൽ സെപ്റ്റംബർ 5 വരെയുള്ള കാലഘട്ടത്തിൽ തങ്ങളെ പീഡിപ്പിച്ചുവെന്ന് പരാതിപ്പെട്ട് 5 വിദ്യാർത്ഥിനികൾ മൂന്നാർ ഗവൺമെന്റ് കോളേജിലെ എക്കണോമിക് വിഭാഗം മേധാവി കൂടിയായിരുന്ന പ്രൊഫസർ ആനന്ദിനെതിരെ വിദ്യാഭ്യാസ മന്ത്രിക്കും വനിതാ കമ്മീഷനുമൊക്കെ പരാതി നൽകുന്നു. മാധ്യമങ്ങളിൽ ഇത് വലിയ വാർത്തയായി. കോളേജിലെ കൂട്ടപ്പീഡനമെന്നതാണ് വാർത്ത. ആനന്ദിനെ കൊടുക്കാൻ അധ്യാപകർ ഉൾപ്പെടെയുള്ളവർ മുൻപന്തിയിൽ നിന്നു. കോളേജ് അധികൃതർ ഇതിനെല്ലാം ഒത്താശ ചെയ്തു. ഇപ്പോൾ പുറത്തു വരുന്നത് നടുക്കുന്ന വിവരങ്ങളാണ്. ഈ വിദ്യാർത്ഥിനികൾ പരാതി തയ്യാറാക്കിയത് പോലും മൂന്നാറിലെ സിപിഎം ഓഫീസിൽ വെച്ചാണ്. സർവകലാശാല നിയമങ്ങൾ ഒന്നും പാലിക്കാതെയാണ് 2014-ൽ രണ്ടാം സെമസ്റ്റർ എക്കണോമിക്സ് പരീക്ഷ നടന്നത്. കോളേജിലന്ന് വ്യാപകമായ കോപ്പിയടി. ആകെ 8 പേർ മാത്രം എഴുതിയ എക്കണോമിക്സ് പരീക്ഷയിലാണ് 5 വിദ്യാർത്ഥിനികളുടെ കോപ്പിയടി അധ്യാപകൻ പിടികൂടുന്നത്. എന്നാൽ അധ്യാപകൻ നിർദ്ദേശിച്ചിട്ടും ഇൻവിജിലേറ്റർ കോപ്പിയടി പരാതി അങ്ങ് പൂഴ്ത്തിവെച്ചു. പ്രിൻസിപ്പൽ അതിന് കൂട്ടുനിന്നു. സിപിഎം ജില്ലാ കമ്മിറ്റിയുടെയും അന്നത്തെ എംഎൽഎ എസ് രാജേന്ദ്രന്റെയും ഇടപെടലുകൾ. എന്നാൽ അധ്യാപകൻ കോപ്പിയടി വിഷയത്തിൽ കട്ടയ്ക്ക് നിന്നു. ഓണാവധി കഴിഞ്ഞ് തിരികെ എത്തിയപ്പോഴിതാ അധ്യാപകനെതിരെ പീഡനാരോപണം. കോപ്പിയടി സർവകലാശാലയിൽ റിപ്പോർട്ട് ചെയ്തില്ല എന്ന് അധ്യാപകന് ബോധ്യമായി. തുടർന്ന് സർവകലാശാലയിൽ വിളിച്ച് കോപ്പിയടി എന്ന് റിപ്പോർട്ട് ചെയ്തു. പീഡന പരാതിയിൽ വകുപ്പ് തല അന്വേഷണം ഏകപക്ഷീയമായി നടന്നു. ആകെ 4 കേസുകൾ അങ്ങ് രജിസ്റ്റർ ചെയ്തു. അതിൽ 2-ൽ കുറ്റക്കാരനെന്ന് ദേവികുളം കോടതി കണ്ടെത്തിയതിനെ തുടർന്ന് സർവീസിൽ നിന്ന് അധ്യാപകനെ സസ്പെൻഡ് ചെയ്തു. തെറ്റ് ചെയ്തില്ല എന്ന ഉത്തമ ബോധ്യം അദ്ദേഹത്തെ ധീരമായി നിയമവഴികളിലൂടെ പോരാടാൻ പ്രേരിപ്പിച്ചു. ഒടുവിൽ കുറ്റവിമുക്തനായി തിരികെ വരുമ്പോൾ നഷ്ടപ്പെട്ട 10 വർഷങ്ങൾ, അതിൽ 3 വർഷം അദ്ദേഹം ജയിലറയ്ക്കുള്ളിൽ അകപ്പെട്ടിരുന്നുവെന്ന ഏറെ ദുരിതപൂർണമായ യാഥാർത്ഥ്യവും. ഇതൊക്കെയാണ് നമ്മുടെ Keralam. News desk Malayali Vartha.